തആല വബറകാതുഹു.
അമീർ ഷാണ്ടല്ലേ ഇരിക്കാൻ പറ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത പ്രസ്ഥാന ബന്ധുക്കൾക്ക് നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫിൻ്റെ ധാർമ്മിക വിപ്ലവ ധാർമ്മിക വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നാടിനെ നാം ഒന്നിക്കുക, നാടിനെ നിർമ്മിക്കുക എന്ന ശീർഷകത്തിൽ എസ് എസ് എഫ് സംസ്ഥാനമൊട്ടും നടത്തി വരുന്ന സൗഹൃദകാല ക്യാമ്പയിൻ്റെ ഭാഗമായി S S F I T unit
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചാ ഓരോ ചുമ്മണിയുടെ ബാക്ക് കൊണ്ട്.
നടത്തി നടത്തുന്ന സൗഹൃദ ചായ എന്ന പ്രോഗ്രാമിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ എസ് എസ് എഫ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യാനുള്ള കാരണം നമ്മുടെ നാടുകളിൽ അന്യമായി കൊണ്ടിരിക്കുന്ന സൗഹൃദങ്ങളെ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് എസ് എസ് എഫ് ഇങ്ങനെയുള്ള ഒരു ചായ സൽക്കാരം ഇവിടെ സംഘടിപ്പിക്കാനുള്ള കാരണം. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അവസ്ഥ നാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ അങ്ങനെ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ ഒരു അടിയും പിടിയും ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ മുൻകഴിഞ്ഞ മഹാരഥന്മാർ.